സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. waqf ഭേദഗതി ബില്ല് പാസ്സായത് കൊണ്ട് മുനമ്പങ്കാരുടെ പ്രശ്നം തീരുമോ? അതും മുൻകാല പ്രാബല്യമില്ലാതെ. പാസ്സായ ബില്ലിനെതിരെ പണിക്കുറ്റം കണ്ടെത്തുന്ന ചില waqf പ്രീണകർ ഇതൊരു വലിയ പ്രശ്നമായി ഉയർത്തി നോക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും waqf നിയമ ഭേദഗതി ബില്ലിനെ എതിർത്ത ഹൈബി ഈഡൻ അടക്കം UDF MP-മാരും ഇത് വിശ്വവിഖ്യാതമായ വിഷയമാക്കുന്നു. മുനമ്പങ്കാരുടെ ബുദ്ധിമുട്ടല്ല, ബില്ലിന്റെ പണിക്കൂറ. കേട്ടാൽ തോന്നും മുൻകാല പ്രാബല്യം ഉണ്ടായിരുന്നെങ്കിൽ ഇവരെല്ലാം ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തേനെ എന്ന്. അവർക്കുള്ള മറുപടിയും സംശയിക്കുന്ന എല്ലാവർക്കുമുള്ള ഉത്തരവും ജോഷി മയ്യാറ്റിലച്ചൻ കൃത്യമായി തൊട്ടടുത്ത ദിവസം തന്നെ നൽകി. എല്ലാവരും അത് അറിയണമെന്ന് മാത്രം. കാരണം തെറ്റിദ്ധരിപ്പിക്കലിന്റെ അഭ്യാസം ചിലർ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. മതപ്രീണകരുടെ എല്ലാ എതിർപ്പുകളെയും മറികടന്ന് ലോകസഭ ബില്ല് പാസാക്കിയതിന്റെ ജാള്യമാണോ ഇത്? അതോ തോറ്റ ബില്ലിന്റെ പ്രേതം തങ്ങൾ സേവിക്കുന്ന സമുദായത്തിനും പേടിക്കുന്ന ഘടകകക്ഷിക്കും കാഴ്ചയായി സമർപ്പിക്കാമെന്ന വ്യാമോഹം പൊലിഞ്ഞതിന്റെ നൈരാശ്യമോ? അതോ രണ്ടും കൂടിയോ? ഏതാണ് തങ്ങളെ വലയ്ക്കുന്നതെന്ന് അവർ തന്നെ പരിശോധിക്കട്ടെ. ഈ ആക്ഷേപം ആവർത്തിച്ചു പറഞ്ഞ് ബില്ലിൽ പ്രതീക്ഷ വെച്ച് മുനമ്പങ്കാരെയും അനുകൂലിച്ച ക്രൈസ്തവരെയും ഒരിക്കൽ കൂടി കബളിപ്പിക്കാമെന്ന മോഹം ആർക്കെങ്കിലും ഉണ്ടോ? എന്തായാലും ഇത്തരം ചില മനോഭാവങ്ങളുടെ ആന്ധ്യം കാരണമാകാം ഒരു കാര്യം അവർ അറിയാതെ പോയി. മുൻകാല പ്രാബല്യമില്ല എന്ന ആക്ഷേപത്തിന് ബദലായി ബില്ലിൽ മറ്റൊരു ഉറച്ച വ്യവസ്ഥ ഉണ്ടെന്ന കാര്യം. മുൻകാല പ്രാബല്യം എന്നതിന് തുല്യമായി മുനമ്പങ്കാർക്കും സമാന ഗതികേടുകാർക്കും സഹായകമാകുന്ന 2A എന്ന ഭേദഗതി വകുപ്പാണ് മയ്യാറ്റിലച്ചൻ വിശദീകരിച്ചത്. ലോകസഭ പാസാക്കിയ ഈ 2A ഭേദഗതി പ്രകാരം waqf സ്വത്ത് ഒരു രജിസ്റ്റേർഡ് ട്രസ്റ്റിനോ സൊസൈറ്റിക്കോ ആണ് കൈമാറ്റം ചെയ്യപ്പെട്ടതെങ്കിൽ ആ സ്വത്തിന്റെ വിനിയോഗം waqf രീതി അനുസരിച്ചായിരിക്കില്ല.
പകരം ട്രസ്റ്റിന്റെയോ സൊസൈറ്റിയുടെയോ നിയമം അനുസരിച്ചായിരിക്കും. അല്ലാത്ത ഉത്തരവുകളും തീരുമാനങ്ങളും വിധികളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അസാധുവാകും. മേലിൽ ഉണ്ടായാലും അങ്ങനെ തന്നെ. അതായത് ഈ ഭേദഗതി വകുപ്പ് ട്രസ്റ്റിനോ സൊസൈറ്റിക്കോ ഇതുവരെ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളവയ്ക്കും ബാധകമാണെന്ന് അച്ഛൻ വിശദീകരിക്കുന്നു. ഈ വ്യവസ്ഥയ്ക്ക് പിൽക്കാല പ്രാബല്യം മാത്രമല്ല മുൻകാല പ്രാബല്യവും സിദ്ധിക്കുന്നു എന്നർത്ഥം. മുനമ്പത്തേത് WAQF സ്വത്താണെന്ന പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയം. അന്തിമ തീരുമാനം വരാൻ ഇനിയും പല ഘട്ടങ്ങൾ കിടക്കുന്നു. ആ നിലയ്ക്ക് ഭേദഗതി പ്രയോജനം ചെയ്യുമോ എന്നാണ് മറ്റൊരു ചോദ്യം. അതിനച്ഛൻ പറയുന്ന ഉത്തരം ഇതാണ്: ഇതിനകം WAQF സ്വത്ത് ആണെന്ന തീരുമാനം ഉണ്ടായി കഴിഞ്ഞവയുടെ കാര്യത്തിലും ഭേദഗതി ബാധകമാണല്ലോ. അതുകൊണ്ട് വരാനിരിക്കുന്ന തീർപ്പ് WAQF സ്വത്ത് ആണെന്നായാലും അല്ലെന്നായാലും അത് കോളേജ് ട്രസ്റ്റിന്റെ അവകാശത്തെ ബാധിക്കാൻ പോകുന്നില്ല എന്ന്. മറിച്ചുള്ള വിധി ബോർഡിൻ്റേതോ ട്രൈബ്യൂണലിൻ്റേതോ കോടതികളുടേതോ ആയാലും നിലനിൽക്കില്ല. എല്ലാം ട്രസ്റ്റ് വസ്തു കയ്യേൽക്കുന്നതിന് മുൻപുള്ള പഴങ്കഥ മാത്രമാകുമെന്ന്. അഥവാ munambam കേസിൽ എന്തുതരം തീർപ്പ് ട്രൈബ്യൂണലിൽ നിന്ന് വരാനിരിക്കുന്നു എന്നതിന് പ്രസക്തിയില്ല. ട്രസ്റ്റിന് കൈമാറിയ ശേഷം WAQF മാനദണ്ഡം നിലനിൽക്കുന്നില്ല. ട്രസ്റ്റ് നിയമം മാത്രമാണ് ബാധകം. ട്രസ്റ്റിനോട് മുനമ്പങ്കാർ വാങ്ങിയ സ്ഥലത്തിന്റെ കാര്യത്തിലും ട്രസ്റ്റിന്റെ നിയമം പാലിച്ചിരുന്നോ എന്നത് മാത്രമാണ് പ്രസക്തമാകുക. ഫലത്തിൽ മുനമ്പങ്കാരുടെയും അതുപോലെയുള്ള എല്ലാവരുടെയും കാര്യത്തിൽ മുൻകാല പ്രാബല്യം ഏർപ്പെടുത്തിയതിന് തുല്യമായ ഭേദഗതി വകുപ്പാണിതെന്ന് മയ്യാറ്റിലച്ചന്റെ വിശദീകരണം വ്യക്തമാക്കുന്നു. ബില്ല് പഠിച്ച് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവസരമില്ലാത്ത congress എം പിമാരുണ്ടോ? നേരിട്ട് മനസ്സിലായില്ലെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടല്ലോ. എന്നിട്ടും അറിയാത്ത മട്ടിൽ വി ഡി സതീശനും ഹൈബി ഈഡനും മറ്റ് എം പിമാരും വിമർശിക്കുന്നത് എന്തുകൊണ്ട്? കേൾക്കുന്നവരെല്ലാം ചിന്താശേഷിയില്ലാത്തവരല്ലല്ലോ. congress എം പിമാരെ ഇനിയും വെള്ളപൂശാൻ പൊള്ളവർത്തമാനം മതിയാകുമോ? WAQF അധികാര സംവിധാനങ്ങളെയും സമുദായ വോട്ട് ബാങ്കിനെയും സമുദായ കക്ഷിയെയും നമസ്കരിക്കുന്ന നേതൃത്വത്തിന് കീഴടങ്ങി ക്രൈസ്തവരെ തള്ളിയ congress നേതാക്കൾ, പ്രത്യേകിച്ച് ക്രൈസ്തവരായ congress നേതാക്കൾ ഓർമ്മയിൽ വെക്കട്ടെ.
പുതിയ ഭേദഗതി വകുപ്പ് പോലെയൊരു നിബന്ധന നേരത്തെ തന്നെ waqf നിയമത്തിൽ ഉണ്ടായിരുന്നു. അത് പക്ഷേ waqf നിയമത്തിന്റെ പൊതുബാധകത്വത്തിൽ നിന്ന് ഒഴിവ് നൽകാൻ ഉദ്ദേശിച്ചുള്ളതാണ്. അങ്ങനെയൊരു ഒഴിവ് ലഭിച്ചിട്ടുള്ളത് അജ്മീറിലെ ദർഗയ്ക്കു മാത്രം. ഈ ഒഴിവ് വ്യവസ്ഥയെ ഇപ്പോൾ തരംതിരിവില്ലാതെ എല്ലാ ട്രസ്റ്റുകൾക്കും സൊസൈറ്റികൾക്കും സഹായകവും ബാധകവുമായ പൊതുവ്യവസ്ഥയാക്കി മാറ്റുകയാണ് പുതിയ ഭേദഗതി വഴി ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇത് ചെയ്തപ്പോൾ congress ചെയ്തത് എന്താണ്? ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമായാൽ ക്രൈസ്തവർക്ക് വേണ്ടിയല്ല, waqf സംരക്ഷണത്തിനു വേണ്ടി മാത്രമാണ് തങ്ങൾ വോട്ട് ചെയ്യുക എന്ന് congress പ്രതിനിധികൾ അസന്നിഗ്ധമായി തെളിയിച്ചു. ഇക്കാര്യത്തിൽ congress ഇന്റെ മുസ്ലിം പ്രീണനം മാത്രമല്ല, ആ സമുദായത്തിന്റെ വോട്ട് ബാങ്കിൽ തൊട്ടുനിന്ന് രാഷ്ട്രീയ അഹന്തയോടെ ക്രൈസ്തവരോട് നടത്തിയ പരോക്ഷ പ്രഖ്യാപനം കൂടിയാണ് കണ്ടത്. വോട്ട് ക്രൈസ്തവരുടെ കൈകളിലെത്തുന്ന ഊഴമാകുമ്പോൾ സ്വന്തം താല്പര്യം മാത്രം നോക്കിയ തങ്ങളെ പോലെ തന്നെ പ്രവർത്തിക്കുവാൻ ക്രൈസ്തവരും ചഞ്ചലപ്പെടേണ്ടതില്ലെന്നാണല്ലോ ഈ നേതാക്കൾ ഏറ്റവും ഒടുവിൽ പഠിപ്പിച്ചു കൊടുത്തത്. munambam പ്രശ്നത്തെ വഖഫുമായി കൂട്ടിക്കെട്ടരുതെന്നാണ് സതീശന്റെ ഉപദേശം. അങ്ങനെ കൂട്ടിക്കെട്ടുന്നത് ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കാനാണത്രേ. അവിടെ പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത ഉണ്ടാക്കാനാണ് ശ്രമമെന്നും പഴി സർക്കാരിനും BJPക്കും congress ഇന് ഇതിലൊന്നും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല പോലും. മുനമ്പംകാർ നീണ്ട സമരത്തിന് തെരുവിലിറങ്ങേണ്ടി വന്നത് റവന്യൂ അവകാശങ്ങൾ തടയപ്പെട്ടത് കൊണ്ടാണെന്ന് സതീശിന് അറിയില്ലേ? അത് സംഭവിച്ചത് അവർ നിയമാനുസൃതം പ്രക്രിയകളെല്ലാം പൂർത്തിയാക്കി വില കൊടുത്ത് ദശകങ്ങൾക്ക് മുമ്പേ സ്വന്തമാക്കിയ ഭൂമിയുടെ മേൽ waqf ബോർഡ് അവകാശം പ്രഖ്യാപിച്ചതിന് ശേഷമാണെന്നും അറിയില്ലേ? waqf ബോർഡിന്റെ അവകാശവാദം കേട്ടയുടനെ കരമെടുക്കൽ നിർത്തിവെച്ച് തടഞ്ഞ റവന്യൂ അധികൃതരെ പോലെ അതേ തിടുക്കത്തോടെ നിയമസഭയിൽ waqf ഭേദഗതി ബില്ലിനെതിരെ സതീശനും പാർട്ടിയും UDF ആകെയും ഇടതുപക്ഷത്തോട് കൂടിച്ചേർന്ന് പ്രമേയം പാസാക്കിയത് മറന്നുപോയോ? മുനമ്പത്തിനായി സംസ്ഥാന സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷനെ ഹൈക്കോടതി റദ്ദാക്കിയത് എന്തുകൊണ്ടെന്ന് congress നേതാവിന് ഇപ്പോഴും അറിയില്ലേ? സ്ഥലത്തർക്കം വഖഫിന്റെ അവകാശാധികാര പരിധിയിൽപ്പെടുന്നു.
അങ്ങനെ ഒരു സ്ഥലത്ത് കമ്മീഷനോ മറ്റാർക്കെങ്കിലുമോ അധികാരമില്ല എന്നീ അവസ്ഥകൾ നാട്ടിൽ നിലനിൽക്കുന്നതും അറിയില്ലേ? ഇതൊക്കെ അറിയുകയും ഓർമ്മിക്കുകയും ചെയ്യുന്ന സാധാരണക്കാർക്ക് നല്ല തിട്ടമുണ്ട് munambam പ്രശ്നം വഖഫുമായി ബന്ധമുള്ളതാണെന്ന്, അതിനാരുടെയും കൂട്ടിക്കെട്ടൽ വേണ്ടെന്നും. waqf നിയമ ഭേദഗതി കൊണ്ട് എന്ത് പ്രയോജനമെന്ന് waqf വാദികൾ ചോദിക്കുന്നത് രാജ്യം മുഴുവൻ അറിഞ്ഞ ഒരു സുപ്രധാന കാര്യം മനസ്സിലാക്കാതെയാണ്. ബിൽ നിയമമായാൽ waqf വസ്തുതർക്കം സംബന്ധിച്ച അന്തിമ തീർപ്പ് congress സർക്കാരുകളോ അവസാന UPA സർക്കാരോ വ്യവസ്ഥ ചെയ്ത മതസമ്മതിയുടേത് ആയിരിക്കില്ല. പരാതിക്കാർക്ക് സുഗമമായി കോടതികളെ സമീപിക്കാം. അന്തിമ തീർപ്പ് പരമോന്നത നീതിപീഠം പറയും. ഇത് മാറ്റമല്ലേ? മുസ്ലിം പ്രീണനം നിമിത്തം congress ഇനെ അങ്ങനെ തോന്നുന്നില്ലായിരിക്കാം. ഇതിന് വിരുദ്ധമായി അന്തിമ തീർപ്പിനുള്ള അധികാരം മതസമ്മതിയിൽ നിക്ഷിപ്തമാക്കിയ ഭരണഘടനാ വിരുദ്ധമായ സൂപ്പർ നിയമം കൊണ്ടുവന്നവർക്ക് ഈ മാറ്റം ഇഷ്ടപ്പെടാത്തതിൽ അത്ഭുതമില്ല. അവർ ക്രൈസ്തവരെ തള്ളി നീതിയെ തിരസ്കരിച്ചതിൻ്റെ കേട് പോക്കാൻ എന്തും പറയും. അത് കാര്യമാക്കാതെ പൊട്ടുചെവിക്ക് വിടുക എന്നത് കരണീയം. ഇനി പറയുന്നത് അല്പം രാഷ്ട്രീയം. ഉത്തരത്തിലിരിക്കുന്നതിന് വേണ്ടി മാത്രം കൈപ്പത്തി നീട്ടുമ്പോൾ കക്ഷത്തിലുള്ളത് പോകില്ലെന്ന് സ്വയം ഉറപ്പിച്ച congress ഇന്റെ ഭോഷത്വം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ് കണ്ട് congress വല്ലാതെ പനിക്കുന്നെങ്കിൽ അത് മറ്റൊരു ഭോഷത്വമാകാതിരിക്കട്ടെ എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും ആശംസിച്ചു പോകും. അതേക്കുറിച്ച് അവസാനം പറയാം. വലുതിനെ മോഹിച്ച് അതിനെ താലോലിക്കാൻ ചെറുതിനെ ദ്രോഹിച്ചാൽ തിരിച്ചടി കിട്ടുമെന്ന് ചൊറിയും മുമ്പേ ഈ പിള്ളകൾ ചിന്തിക്കേണ്ടതല്ലേ? ഏതായാലും ക്രൈസ്തവരുടെ മുമ്പിൽ congress നേതാക്കൾ വ്യക്തമായ പ്രവൃത്തി ചെയ്ത് പുതിയൊരു ചോദ്യം സൃഷ്ടിച്ചു. പ്രവൃത്തി ഇതാണ്: congress MP മാർ വോട്ടർമാരായപ്പോൾ വഖഫിന് വോട്ട് ചെയ്ത് ക്രൈസ്തവരെ തള്ളി. ആവശ്യം പോലെ ഇനിയും തള്ളുമെന്ന് തെളിയിച്ചു. അവർ സൃഷ്ടിച്ച ചോദ്യം, അതേ സ്ഥാനത്ത് ക്രൈസ്തവർ വോട്ടർമാരായി ബൂത്തിലെത്തുമ്പോൾ എന്തു ചെയ്യണം, എന്തു തെളിയിക്കണം?
ഇങ്ങനെയൊരു ചോദ്യം മുമ്പ് ചക്രവാളത്തിൽ ഇല്ലായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പോലും ഇപ്പോൾ ഉണ്ട്. ഉത്തരം ക്രൈസ്തവർ തനിയെ സൃഷ്ടിച്ചു കൊള്ളും. പക്ഷേ congress നേതാക്കൾ മറന്നു. ആ പാർട്ടിയിലെ ബുദ്ധിയുള്ളവരുടെ നിര മിക്കവാറും മുഴുവനായി തന്നെ മൺമറഞ്ഞ കാര്യം. അല്ലെങ്കിൽ ഒപ്പം പങ്കിട്ട് ഏറെ എടുക്കുക എന്ന് കാരണവന്മാർ പറഞ്ഞിട്ടുള്ള വഞ്ചനാ കൗശലം അവർ തിരിച്ചറിയാതെ പോകുമായിരുന്നോ? waqf വിഷയത്തിൽ മുസ്ലിം പ്രീണനത്തിന് ഒപ്പം നിന്ന ഇടതുപക്ഷമാണ് congress ഇന്റെ നഷ്ടം ആരും അറിയാതെ സ്വന്തം ലാഭമാക്കുന്നതെന്ന് ഇപ്പോൾ ചില നേതാക്കൾക്ക് തോന്നുന്നുണ്ട്. ഭൂരിപക്ഷം കുറഞ്ഞാലും മൂന്നാം വട്ട ഭരണം ഉറപ്പിക്കുക എന്നതാണ് ഇടതുപക്ഷം ലക്ഷ്യം വെക്കുന്ന മഹാലാഭവും നേട്ടവും. ഇനിയും ഒരു 5 വർഷം കൂടി അതിനപ്പുറമുള്ള ഭാവിയിലേക്ക് തൊഴിലാളി വർഗ ക്ഷേമാധിഷ്ഠിത കമ്മ്യൂണിസ്റ്റ് സമഗ്രാധിപത്യ വികാരത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആശയ ബുക്കുകളൊന്നും ഇപ്പോൾ ആ പക്ഷത്തില്ല. മൂന്നാം വട്ടം എന്നാലതൊരു മുദ്രാവാക്യമോ മന്ത്രമോ മുതിർന്ന നേതാക്കൾ ആരെങ്കിലും മന്ത്രിക്കുന്നുണ്ടെന്നും തോന്നുന്നില്ല. മുനമ്പത്തിന്റെ പേരിൽ രാഷ്ട്രീയ നഷ്ടം അനിവാര്യമായാൽ മൂന്നാം വട്ടം ഉറപ്പിക്കാൻ വേണ്ടത് ഒഴിച്ചുള്ളവയുടെ പങ്ക് വിട്ടുകൊടുക്കാൻ ഇടതുപക്ഷം എന്തിനു മടിക്കും? അതിനേക്കാൾ വളരെയേറെ മൂന്നാം കക്ഷിക്ക് ഗുണകരമായി congress ഇൽ നിന്നാണ് ചോർന്നു പോകുക എന്ന് ഉറപ്പുവരുത്തുന്നതിലാണ് ഇടതുപക്ഷം സാമർഥ്യം പ്രയോഗിക്കുന്നത്. അത് ഗ്രഹിച്ചതിന്റെ വിഷമമാണല്ലോ waqf ഭേദഗതി ബില്ല് പാസായ ശേഷം സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച VD സതീശിന്റെ വാക്കുകളിലുള്ളത്. പക്ഷെ വൈകിപ്പോയി. waqf നിലപാട് കൊണ്ട് കേരളത്തിലെ വലിയ വിഭാഗം ജനങ്ങളുടെ എതിർപ്പിന്റെ വെട്ടേറ്റ് congress നിൽക്കുന്ന നിലത്തേക്കാണ് അതേ സമയം തന്നെ കേന്ദ്രത്തിന്റെ തീരുമാനപ്രകാരം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിന്റെ വരവ്. ഈ സമയം തന്നെ അതിനെ തെരഞ്ഞെടുത്തത് എന്തിന്? ഉത്തരമുണ്ടാകണമല്ലോ. എന്താകും അതിന്റെ രാഷ്ട്രീയ പരിണാമം? കേസും congress ഉം ഒരുപോലെ ദുർബലമാകുന്ന സാഹചര്യം സങ്കല്പിച്ചു നോക്കുക. അത് രഹസ്യ രാഷ്ട്രീയ ധാരണകളുടെ സാഹചര്യമല്ലേ?
എന്തുകൊണ്ടത് സാധ്യമാകില്ല? അങ്ങനെയൊന്ന് തീർച്ചയായും പ്രതീക്ഷിക്കാം. അതല്ലാതെ കേസ് ബന്ധപ്പെട്ടവരെ തകർക്കുന്ന വിധം മുന്നോട്ടു പോകുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടാകുമോ? കരുതാം. ഒറ്റയടിക്ക് കേരളത്തിൽ ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്നോ പിടിച്ചെടുക്കണമെന്നോ കേന്ദ്രത്തിലെ ഭരണകക്ഷി ചിന്തിക്കുന്നെങ്കിൽ. പക്ഷേ അതൊരു വല്ലാത്ത എങ്കിലാണ്. സംസ്ഥാന BJPയിലെ നേതൃമാറ്റവുമായി പ്രോസിക്യൂഷൻ അനുമതിക്ക് ബന്ധമുണ്ടെന്ന നിഗമനം ശരിയാകാം, അല്ലാതിരിക്കാം. അതെന്തായാലും രഹസ്യ രാഷ്ട്രീയ ധാരണകളുടെ സാധ്യത അങ്ങേയറ്റം സാധു. കേസ് എത്രമാത്രം ശക്തമെന്ന് തോന്നുമോ രഹസ്യ രാഷ്ട്രീയ ധാരണയുടെ കാര്യവും അത്രമാത്രം ഉറപ്പെന്ന് സങ്കല്പിക്കാം. കാരണം നാം കണ്ടു പരിചയിച്ച സമീപകാല രാഷ്ട്രീയ സംസ്കാരം നമുക്ക് തരുന്ന സൂചന അത്തരത്തിലാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള കേസ് congress എത്ര ശക്തമായി ഉയർത്തുന്നോ അതിനെതിരായ രാഷ്ട്രീയ അന്തർധാരാ ബന്ധം അത്ര കണ്ട് ശക്തവും ഉറപ്പുള്ളതും ആയിക്കൊണ്ടിരിക്കുമെന്ന് ആരൊക്കെ തമ്മിൽ എങ്ങനെയൊക്കെ എന്ന് പറയേണ്ട കാര്യമില്ല. ഒന്ന് മാത്രം ഉറപ്പിക്കാം, congress മുക്ത കേരളം എന്ന സങ്കല്പമുള്ളവരുടെയും സ്വരക്ഷയ്ക്ക് രാഷ്ട്രീയ നേട്ടത്തിനും അതിനോട് സഹകരിക്കുന്നവരുടെയും പൊതുവായ താല്പര്യമായിരിക്കും അതെന്ന്. കൂടുതൽ നഷ്ടം congress ഇന് തന്നെ ആകുമെന്നും മതപ്രീണനം കൊണ്ട് congress ഇനുണ്ടായ നഷ്ടം നികത്തി മുഖം മിനുക്കിയെടുക്കാൻ എതിർപക്ഷത്തെ കേസിന്റെ മൂർച്ച മതിയാകുമോ? congress ഊഹിക്കുന്ന ഉത്തരം congress ഇന്റെ തന്നെ വിധിയായിരിക്കും എഴുതാൻ പോകുന്നത്. congress ഇന്റെ ഗതികേട്, കേരളത്തിന്റെ മഹത്തായ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയേണ്ട. പക്ഷേ മതപ്രീണനമെന്ന വേതാളത്തെ ചുമക്കുന്ന congress ഇനെ, സർക്കാരിനെ എങ്ങനെ വേണ്ട വിധം പ്രതിരോധിക്കാൻ കഴിയും? സ്വയം ക്ഷീണിപ്പിക്കുന്നതിൽ റെക്കോർഡിട്ട congress ഇനെ തിരുത്തിക്കാൻ തൽക്കാലം ആരെയും കാണുന്നില്ല. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.